Hello all, welcome back to YouTube channel. അങ്ങനെ ഇന്ന് നല്ലൊരു വെതറായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നടക്കാനൊക്കെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ വഴിയിൽ ഒരു ഐഡിയ തോന്നി, ഒരു വീഡിയോ ചെയ്താലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് German politics.
Politics in Germany. കുറേ ആളുകൾക്ക് കേൾക്കാനും അറിയാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടോപ്പിക്കായിരിക്കും പൊളിറ്റിക്സ് അല്ലേ? അതേപോലെ ചില ആൾക്കാർക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ടോപ്പിക്കായിരിക്കും പൊളിറ്റിക്സ്. നമ്മുടെ രാജ്യത്തെ പൊളിറ്റിക്സിനെ പറ്റി ഏകദേശം ഒരു ധാരണയൊക്കെ എന്തായാലും നമുക്ക് എല്ലാവർക്കും കാണുമല്ലേ? അതേപോലെ നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്ന് താമസിക്കുമ്പോൾ അവിടുത്തെ പൊളിറ്റിക്സിനെ പറ്റി എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. അതെന്തുകൊണ്ടാണ് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നതെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ എനിക്കും പൊളിറ്റിക്സിനെ പറ്റി, ഇവിടുത്തെ രാജ്യത്തെ പൊളിറ്റിക്സിനെ പറ്റി ഒട്ടും അറിവില്ലായിരുന്നേ. ഈ വർഷം ഇവിടെ ഒരു ഇലക്ഷൻ നടന്നായിരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ മെയിൻ പാർട്ടികളും ഇവിടെ ഇലക്ഷനിൽ വരുന്ന ചേഞ്ചസും റൂൾസ് മാറുമ്പോൾ അത് നമ്മളെപ്പോലെ ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ പറ്റിയൊക്കെ കൂടുതൽ ചിന്തിക്കാനും അറിയാൻ ശ്രമിച്ചതൊക്കെ ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. ഇത് നമ്മുടെ രാജ്യമല്ലല്ലോ, നമ്മളിവിടുത്തെ സിറ്റിസൺസ് ആവുന്നിടം വരെ ഇത് നമ്മുടെ രാജ്യമല്ലല്ലോ. അപ്പോൾ ഇവിടെ മാറുന്ന റൂൾസും ഇവിടുത്തെ പുത്തൻ പാർട്ടിയൊക്കെ ശരിക്കും ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ സിറ്റിസൺസിനേക്കാളും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മളെ ആയിരിക്കും. അപ്പം അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ചേഞ്ചസ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോയാലോ?
അപ്പം ഇവിടുത്തെ രാഷ്ട്രീയം നമ്മളെ എങ്ങനെ ഫ്യൂച്ചറിൽ അഫക്റ്റ് ചെയ്യുന്നു എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഡിഫറെന്റ് പാർട്ടീസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഡിഫറെന്റ് പാർട്ടീസിനെ കുറിച്ച് ചുമ്മാ ബ്രീഫായിട്ട് ഒന്ന് അറിഞ്ഞിരിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോകാം. അപ്പൊ ഡിഫറെന്റ് പാർട്ടീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ പോലെ മെയിൻലി മൂന്ന് പാർട്ടി നമ്മുടെ നാട്ടിൽ മെയിൻ ആയിട്ടുണ്ട്. അത് പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ പാർട്ടീസ് ഉണ്ട്, ഒരു 5-6 പാർട്ടിയെങ്കിലും കാണും. അതിലെ ഫസ്റ്റ്ലി CSU എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്, പിന്നെ SPD എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്, ഗ്രീൻ എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്, പിന്നെ AFD എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്, FDP എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്. അപ്പൊ ഈ CSU എന്ന് പറഞ്ഞ പാർട്ടി എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റിലിഷ് ഡെമോക്രാറ്റിക് പാർട്ടി യൂണിയൻ എന്നാണ് അവർ അറിയപ്പെടുന്നത്. അതിന്റെ ഫുൾ ഫോം. അവരുടെ മോട്ടോ മെയിൻലി എന്താന്ന് വെച്ചാൽ അവര് നമ്മുടെ എക്കണോമി നല്ല രീതിയിൽ സ്ട്രോങ് ആക്കുക, പിന്നെ നമ്മുടെ ഇമിഗ്രേഷൻ പർപ്പസിനൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരവര്. നേരത്തെ പറഞ്ഞ CSU എന്ന് പറഞ്ഞ പാർട്ടിക്ക് വേറൊരു പേരുണ്ട്, CDU. അത് ക്രിസ്ലിഷ് ഡെമോക്രാറ്റിക് യൂണിയൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം. പിന്നെ രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്നത് SPD എന്ന് പറഞ്ഞ പാർട്ടി. SPD എന്ന് പറഞ്ഞ പാർട്ടിക്ക് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഡോയ്ച്ച്ലാൻഡ്, അതായത് ജർമ്മനിയിലെ സോഷ്യൽ പാർട്ടി. അവരുടെ മോട്ടോ എന്ന് പറയുന്നത് ആക്ച്വലി അവർ ഫോക്കസ് ചെയ്തേക്കുന്നത് നമ്മുടെ വർക്കേഴ്സിന്റെ പ്രൊട്ടക്ഷനും പിന്നെ പ്രോഗ്രസീവ് ടാക്സേഷനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലാണ്.
പിന്നെ മൂന്നാമതുള്ള പാർട്ടി എന്ന് പറയുന്നത് ഗ്രീൻ എന്ന് പറഞ്ഞ പാർട്ടി. ഓഫ് കോഴ്സ് എനിക്കറിയില്ല, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും അതിനെപ്പറ്റി. ആ പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ, നമ്മുടെ നേച്ചർ പ്രൊട്ടക്ഷൻ, അതെല്ലാം അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഈ ന്യൂക്ലിയർ ആയിട്ടുള്ള അങ്ങനത്തെ ഇൻഡസ്ട്രീസ്, അങ്ങനെ എൻവയോൺമെന്റിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രീസ് ഒക്കെ കട്ട് ഡൗൺ ചെയ്തിട്ട് നല്ല രീതിയിൽ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഗ്രീൻ പാർട്ടി. നാലാമത്തെ പാർട്ടി എന്ന് പറയുന്നത് FDP. FDP എന്ന് പറയുന്നത് ഫ്രൈ ഡെമോക്രാറ്റിക് പാർട്ടി. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ബ്യൂറോക്രസി ഒക്കെ കട്ട് ഡൗൺ ചെയ്യുക, ടാക്സ് കട്ട് ഡൗൺ ചെയ്യുക എന്നൊക്കെയാണ്. പിന്നെ അഞ്ചാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുണ്ട്, ലിങ്കെ എന്ന് പറയും. അപ്പൊ അവരുടെ മെയിൻ ഫോക്കസ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ റിച്ച് ആയിട്ടുള്ള ആൾക്കാരിൽ ഹയർ ടാക്സ് ഇംപ്ലിമെന്റ് ചെയ്യാനും ഹൗസിംഗ് ഒക്കെ കുറച്ച് നല്ല രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവരുത്തുക എന്നൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ AFD. AFD എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ഫ്യൂ ഡോയ്ച്ച്ലാൻഡ്, അതായത് ജർമ്മനിക്ക് പകരമായിട്ട്. അപ്പൊ അവർ ഈ ഇമിഗ്രേഷൻ പേർപ്പസും പിന്നെ അങ്ങനത്തെ റെഫ്യൂജി വരുന്നതും ഈ ബോർഡറൊക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ് ഈ ഇമിഗ്രേഷൻ പേർപ്പസിന് വേണ്ടി കാണുന്നത്.
ഇപ്പം ഏകദേശം നമ്മൾ ഇവിടുത്തെ പാർട്ടികളെ പറ്റിയും അവരുടെ ഗോൾസും മോട്ടോയും എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഏതൊക്കെ പാർട്ടിയാണ് ഒരു ഫോറിനേഴ്സ് ഇവിടെ വരുന്നതിന് എഗൻസ്റ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോസിന് എഗൻസ്റ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഫേവറബിൾ ആയിട്ടുള്ളതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് കഴിഞ്ഞൊരു വർഷങ്ങളിലെ ഒരു എലക്ഷൻ്റെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ
അതൊന്ന് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ തവണത്തെ ഇലക്ഷൻ കഴിഞ്ഞപ്പം ഇവിടെ AFD എന്ന് പറഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, AFD എന്ന് പറഞ്ഞ പാർട്ടിക്ക് നല്ല രീതിയിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈസ്റ്റേൺ ജർമ്മനിയിലൊക്കെ കൂടുതൽ ആൾക്കാർ ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പാർട്ടിയുടെ മോട്ടോ നമ്മൾ നേരത്തെ കേട്ടായിരുന്നു, അവരെന്തിനോടാ ഫോക്കസ് ചെയ്തേക്കുന്നത് നമ്മൾ നേരത്തെ കേട്ടായിരുന്നല്ലോ. അപ്പം ഈ പാർട്ടി പണ്ടത്തിൽ നിന്നും ഇപ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ പാർട്ടിയിലോട്ട് കൂടുതൽ ആൾക്കാർ
ചേരുന്നുണ്ട് ഇപ്പം.
ചേരുന്നുണ്ട്, അവരതിനുവേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അവരുടെ മോട്ടോ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം ജർമ്മനിയിലെ ആൾക്കാർ കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ പല രീതിയിലുള്ള ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ നടക്കുമ്പോഴോ റെഫ്യൂജീസ് വരുമ്പോഴോ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഈ ക്രൈം റേറ്റ് ഒക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കറിയത്തില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി ജർമ്മൻസ് തന്നെ ഈ പാർട്ടിയിൽ ഓപ്റ്റ് ചെയ്യുന്നത്.
ആ പാർട്ടിയുടെ ഒരിത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറത്തു നിന്നുള്ള രാജ്യക്കാർ ഇവിടെ വരുന്നതിന് ശരിക്കും അവർ എഗൻസ്റ്റാണ്. എഗൻസ്റ്റ് എന്ന് പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് PR കിട്ടുന്ന കാര്യങ്ങൾക്കും റെസിഡൻസ് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ ഫോറിനേഴ്സിന് ഇവിടെ ജോലി കിട്ടുന്ന കാര്യത്തിലും ഒക്കെ നമുക്ക് നമ്മളെ ബാധിക്കാൻ നല്ല സാധ്യതയുള്ള ഒരു ഇതാണ് AFD എന്ന് പറഞ്ഞത്.
നമുക്ക് സിറ്റിസൺ ചാൻസ് ഉണ്ട്.
ശരിക്കും ആ പാർട്ടി നമുക്ക് എതിരാണോ അവർ ചെയ്യുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം തന്നെ ന്യൂസിലൊക്കെ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കും ഈ ഫോറിനേഴ്സ്, അത് നമ്മുടെ രാജ്യക്കാർ മാത്രമല്ലല്ലോ, പലയിടത്തും വന്നിട്ട് ഓരോ സ്ഥലങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട്.
കുഴപ്പങ്ങളും
ഈ ഇടയ്ക്ക് ക്രിസ്മസ് മാർക്കറ്റിൽ വണ്ടി ഇടിച്ച് കയറ്റി ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായായിരുന്നു.
അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഈ കത്തിക്കുത്ത് അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അതിൽ കുറെ പേര് മരിക്കുകയും അങ്ങനത്തെ അങ്ങനെ അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ.
പണ്ടൊന്നും ഇവിടെ ഈ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ക്രൈം റേറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പൊ ഇത്രയും ഫോറിനേഴ്സ് ഇടിച്ചു കയറി വരുമ്പോഴാണ് ശരിക്കും ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മൈഗ്രേഷൻ എതിരെ നിൽക്കുന്ന ഒരു പാർട്ടി തന്നെ ഇത്രയും ശക്തമായിട്ട് വന്നിട്ടുള്ളത്. വരുന്നവരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ബേസിക്കലി അങ്ങനെ വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം കറന്റ് ഈ CSU എന്ന് പറഞ്ഞ പാർട്ടി ഇരിക്കുന്നത്. അപ്പം അവരുടെ മോട്ടോ അവർ ചെറുതായിട്ട് മാറ്റി വരുന്നുണ്ട്. അവർ ഈ ബോർഡറൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാനും സെക്യൂരിറ്റി ഒക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കാനും മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട് കൂട്ടത്തിൽ.
അപ്പൊ ഫ്യൂച്ചറിൽ നമ്മളെയും ഇത് എങ്ങനെയൊക്കെ ബാധിക്കും, ഇവിടെ മാറി വരുന്ന രാഷ്ട്രീയ രീതി നമ്മളെയും ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതെങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ഒരു പാർട്ടിയെ നല്ലതാക്കി പറയാനും ചീത്തയാക്കി പറയാനും നമുക്കറിയത്തില്ല. നമ്മളിവിടുത്തെ ജർമ്മൻസിനോട് സംസാരിച്ചതെന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ഡിസ്കസ് ചെയ്തതെല്ലാം. നമുക്കറിയാവുന്നവരോട് സംസാരിച്ചതും അല്ലാതെ ഞങ്ങൾ കുറേ വായിച്ചതും ആയിട്ടുള്ള കാര്യങ്ങളായി പറഞ്ഞതല്ല. അപ്പോൾ നമ്മളിപ്പം ഇവിടുത്തെ മെയിനായിട്ടുള്ള പാർട്ടികളും ഇവിടുത്തെ കറണ്ട് പൊളിറ്റിക്കൽ സിസ്റ്റവും പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ബ്രീഫായിട്ട് നോക്കിയാലോ ഇവിടുത്തെ ഇലക്ഷനും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഷോർട്ടാക്കി പറയാവേ.
ഇവിടെ ആക്ച്വലി രണ്ട് തരത്തിൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും. രണ്ട് വോട്ടുണ്ട് നമുക്ക് ആക്ച്വലി. ഒന്നാമത്തെ വോട്ട് എന്ന് പറയുന്നത് നമ്മൾ ആ വോട്ടിന്റെ പേപ്പർ എടുക്കുമ്പോൾ ആ പേപ്പറിൽ നമുക്ക് രണ്ടിടത്ത് മാർക്ക് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ വോട്ട് എന്ന് പറയുന്നത് അതാ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ആരാണോ നമ്മൾ റെപ്രസെന്റ് ചെയ്തേക്കുന്നത് ആ മെമ്പറിനെ നമുക്ക് ബുണ്ടസ്റ്റാഗ് എന്ന് പറയും ഇവിടുത്തെ പാർലമെന്റിന്. അപ്പൊ ആ പാർലമെന്റിലോട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ് ആദ്യത്തെ വോട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വോട്ട് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിക്ക് വേണ്ടി കൊടുക്കുന്നത്. അത് ഈ പാർലമെന്റ് ബുണ്ടസ്റ്റാഗിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നത് അത് ഡിസൈഡ് ചെയ്യും. ആ വോട്ടാണ് രണ്ടാമത്തെ വോട്ടാണ് ഡിസൈഡ് ചെയ്യുന്നത്.
അങ്ങനെ രണ്ട് വോട്ടാണ് ഉള്ളത്. നമുക്ക് വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ സിറ്റിസൺസിന്റെ കാര്യമാണ്.
അതെ,
നമുക്ക് വോട്ട് ചെയ്യാൻ ഇപ്പോൾ പറ്റത്തില്ല, ഭാവിയിൽ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് രണ്ട് വോട്ടുണ്ട്. അപ്പൊ ഈ നമ്മൾ വോട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആ വോട്ട് ചെയ്തേക്കുന്ന പേപ്പർ നമുക്ക് ബാലറ്റിൽ നമുക്ക് ഇടാം. പിന്നെ ഒരു എക്സെപ്ഷൻ കേസ് വരുന്നുണ്ട്. ഈ എന്തെങ്കിലും പ്രായമായിട്ടുള്ളവർക്കോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു കേസുണ്ട്. നമുക്ക് ലെറ്റർ വഴി നമ്മുടെ വോട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇങ്ങനെയൊക്കെയാണ് ബേസിക്കലി ഇവിടെ ഇലക്ഷൻ നടക്കുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു ഫോറിനറായിട്ട് ഇവിടെ വരുമ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നതും ഒക്കെ എന്തായാലും നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതനുസരിച്ച് ഇവിടെ ജീവിക്കുന്നതും കുറച്ച് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് ചിലപ്പോൾ നമുക്ക് തന്നെ ആയിരിക്കും ഇതായിട്ട് വരുന്നത്.
നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും അവിടെ എങ്ങനെ, അവിടുത്തെ റൂൾസ് എങ്ങനെ എന്നൊക്കെ അറിഞ്ഞു പോകുന്നത് നമുക്ക് നല്ല.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ നടക്കാൻ പോയപ്പോൾ റോഡ് മൊത്തം ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അതിൻ്റെ ഓണറാണെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, ഇങ്ങനെ വിളിച്ച് ഇവിടുത്തെ ലോക്കൽ അതോറിറ്റിയോട് കംപ്ലൈൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ എന്താ ഇത്ര ശബ്ദം എന്നൊക്കെ നോക്കി ആ ഓണറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേനും അവർ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചു, ലൈക്ക് ഈ വീട് ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, എന്ത് ഇതാ ഇവിടെ കിടക്കുന്നത്, ഇവിടെ താമസിക്കുന്ന ആൾക്കാരിങ്ങനെ ചെയ്തതാ. ശരിക്കും അവിടെ താമസിക്കുന്നവർ വേറെ രാജ്യത്തു നിന്നുള്ള ആളായിരുന്നു, ഏത് രാജ്യത്തു നിന്നുള്ളതാന്ന് പറയുന്നില്ല. അപ്പോൾ അവർ ചെയ്തു വെച്ചിരിക്കുന്ന അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര മോശമായിട്ട് അവർ ബിഹേവ് ചെയ്തിരിക്കുന്നതെന്ന്. പണ്ട് ഈ രാജ്യം എന്ന് വെച്ചാൽ അത്രയും നീറ്റായിട്ട്, അത്ര ഇപ്പം റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ ഏത് സ്ഥലം ആയിക്കോട്ടെ അത്രയും നീറ്റായിട്ട് കിടന്നൊരു സ്ഥലത്ത് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ആ ഡിഫറൻസ്, ഒരുപാട് ആൾക്കാർ വരുന്നതിൻ്റെ ഒരു ഡിഫറൻസ് നല്ല നല്ല പോലെ നമുക്ക് മനസ്സിലാവും.
നമുക്ക് അറിയാൻ പറ്റും.
അപ്പം ഞങ്ങൾ ആ ലേഡി, ആ ഓണർ ലേഡിയോട്
അത് നമുക്ക് അറിയത്തോലുമില്ല. അവര് ടിപ്പിക്കൽ ജർമ്മൻകാരിയായിരുന്നു. അവര് നമ്മൾ വഴി കൂടെ നമ്മൾ നടന്നു പോയി, നമ്മൾ എങ്ങോട്ടോ നടന്നു പോയതാ. അപ്പം നമ്മൾ നോക്കി, നമ്മൾ കണ്ടു, അവർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അവരെ ചുമ്മാ നോക്കിയപ്പോ അവർ നമ്മുടെ അടുത്ത് പറയുക,
അവർ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് അത്ര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മളോട് സംസാരിക്കുന്നത്. ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഇവരിൽ നിന്ന് ഇതേ എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു രാജ്യത്തോടോ അല്ലെങ്കിൽ ആ വന്നവരോടോ ഉള്ള ആ ഒരു ഹേറ്റ്രഡ് നമുക്ക് അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി. അപ്പം ഞങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്കറിയാലോ നമ്മൾ ഇവിടുത്തുകാരല്ല, നമ്മളും പുറത്തുകാരാന്ന്. അപ്പം ഞങ്ങളോട് അവർ പറഞ്ഞു എനിക്കങ്ങനെ റേസിസം ഒന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല, പക്ഷെ നിങ്ങൾ തന്നെ ഇത് നോക്ക്, ഇത് ശരിയാണോ. അപ്പോൾ കണ്ടപ്പോൾ നമുക്കും തോന്നി എത്ര മോശമായിട്ടാണ് ബിഹേവ് ചെയ്തിരിക്കുന്നത്, ഇത് നമ്മുടെ സ്ഥലമല്ല, ഇത് നമ്മുടെ രാജ്യമല്ല, നമ്മുടെ വീടാണേലും നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം മറ്റുള്ളവരുടെ അടുത്ത് ചെന്ന് ചെയ്യാൻ ചിലർക്കൊരു ഇത് കാണും, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക,
നമ്മുടെ സ്വന്തം അല്ലല്ലോ, നമ്മുടെ സ്വന്തം അല്ലല്ലോ എന്ന് കരുതി നമുക്ക് ബാക്കിയുള്ളവരുടെ സാധനം നശിപ്പിക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ സ്ഥലം മോശമാക്കാനോ നമുക്ക് ടെൻഡൻസി കാണും.
നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നമുക്കും നമ്മുടെ ഫ്യൂച്ചറിന് നല്ലത്. അല്ലെ അതൊക്കെ നമ്മളെ തന്നെ ബാധിക്കും. ഇപ്പം ഇവരെ പോലെയുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ ഗവൺമെൻറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നമ്മൾക്കെതിരെ, അതായത് ഇങ്ങനെ ഫോറിനേഴ്സിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മളെ ഒരുപാട് അഫക്റ്റ് ചെയ്യും. നമുക്ക് PR കിട്ടുന്നതിലും നമ്മുടെ റെസിഡൻസ് പെർമിറ്റ്
ഇപ്പൊ പറഞ്ഞു വന്നതും അതുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടി തന്നെ പറഞ്ഞതാ. ആ ഒരു പാർട്ടിയെ നമ്മൾ കുറ്റം പറയുകയല്ല, പക്ഷെ
ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അത്ര പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഈ ഫോറിനേഴ്സിനെ കൊണ്ടും ഒരുപാട് ഒരുപാട്. അതിലൊരു ചെറിയ എക്സാമ്പിളാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതേപോലെ പബ്ലിക് പ്ലേസസിലെല്ലാം കാണാമല്ലേ ഓരോ പ്രശ്നം, ട്രെയിനിലായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
അതിപ്പം ക്രിമിനൽ ആക്ടിവിറ്റി വരെ നടക്കുന്നുണ്ട്. അതാണ് മെയിൻലി പ്രോബ്ലം ആവുന്നത്. ഇപ്പം ഈ അല്ലാതെ വൃത്തികേടാക്കി ഇട്ടേക്കുന്നത് ഉപരി ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മോശമായിട്ടുള്ള കാര്യങ്ങൾ, ക്രിമിനൽ റെക്കോർഡ്സ് ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടാണ് മേ ബി ഇത്രയും ഈ ഒരു പാർട്ടിയെ എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്നത് മേ ബി.
പക്ഷേ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമ്മളും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തേനെ. നമ്മുടെ രാജ്യം വന്ന ഒരു ആൾക്കാർ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആൾക്കാർ വൃത്തികേടാക്കുന്ന എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ അത്രയൊക്കെയാണ് പറഞ്ഞു വന്നത്. നമ്മൾ നിൽക്കുന്നിടം നമ്മുടേതാണെന്ന് കരുതി അത് നല്ലതായി നോക്കുക, നന്നായി ബിഹേവ് ചെയ്യുക, നല്ലൊരു ഫ്യൂച്ചർ നമുക്കെല്ലാവർക്കും ഇവിടെ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Until then, bye bye.
Bye bye.